ഇവൻ ആമ്പറ അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ലല്ലോ. എടാ മോനെ, നീ ആരാണ്, എന്താണ്, ഊരും കൂടി എവിടെയാണ്, കാശപ്പ തരും, എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ഏ, ചതിച്ചോ ദൈവമേ.
ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ. ദേ നോക്കിക്കോ. യവ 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 കണ്ട, ഇവൻ ബധിരനും മൂങ്ങനുമാണ്.
എടാ സത്യം പറഞ്ഞു, നിന്റെ വീടെവിടെയാണ്? ഇനി എന്ത് ചെയ്യടാ രമണ?
ആംഗ്യ ഭാഷ ചോദിക്കും മുതലാളി.
എന്നാ ഊരും കൂടി എവിടെയാണ് ആംഗ്യ ഭാഷ ചോദിക്ക്.
ആ, ആംഗ്യ ഭാഷ ഞാൻ കാണിച്ചു തരാം. എടാ, നിന്റെ ഊരും കുടിയും എവിടെയാണ് നിന്റെ? ആ ആ അയ്യോ, കഞ്ഞി കൊടുത്താ പറയാന്ന്. എന്നാ മൂണുങ്ങ, നിന്റെ ഊരും കുടി എവിടെയാണ് പറ. അത്തായിട്ട് നിന്റെ ഊരും.
വേണ്ട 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 വേണ്ട, ഇനി നീ ഊരണ്ട.
ഓക്കെ.
മോനെ മോനെ, ആ വീട് നിന്റെ എവിടെയാണ്?
ആ ആ ആ ആ ആ മോലാളുടെ വീട് എവിടെയാണെന്ന്?
ചുടുകാട്ടില്.
എനിക്ക് വീടില്ല.
അതേ, ഞാനേ കേരളത്തിന് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ചു തരാം. ആംഗ്യ ഭാഷയില്, ആംഗ്യ ഭാഷയിൽ ജബ, ഏ ജബ ഊര്.
അതെന്താ മുതലാളി?
എടാ കണ്ണൂരിന്നാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ഈ പൊട്ടന് മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടന് മനസ്സിലായിട്ടില്ല.
കാലടി ചോദിക്കും മുതലാളി.
ആ ഇത് ഓക്കെ. കാല് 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 ജബ അടി
അയ്യോ,
കാലടി കാലടി കാലടി. ആ വെട്ടൂര് ചോദിക്കട്ടെടാ, വെട്ടൂര്.
വെട്ടൂർ ചോദിക്കട്ടെ, അവൻ വെട്ടിക്കൊല്ലും പണ്ടാരടക്കാൻ. അവനേത് ഗുദാമെങ്കിലായിട്ട് ഇനി ചോദിക്കണ്ട.